കേരളത്തിലെ കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറിയിൽ ബ്രെയിൽ ലിപിയിലുള്ള പാഠപുസ്തകങ്ങൾ വായിക്കുന്നത് അച്ചടിയുടെ കാലതാമസം മൂലമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പുസ്തകം ഉടൻ എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കാഴ്ച പരിമിതിയുള്ള ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ പുസ്തകം വായിക്കുന്നതിൽ വായിക്കുന്നത് മീഡിയ വൺ വാർത്തയാക്കിയിരുന്നു. നന്ദഗോപാൽ കൂടുതൽ വിവരങ്ങളുമായി.
പരിമിതരായ വിദ്യാർത്ഥി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് പുസ്തക പാഠപുസ്തകങ്ങൾ കാര്യം ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
അത് പ്രിന്റിങ്ങിലാണ് പ്രിന്റിങ്ങിലാണ് ഉടനെ തന്നെ എത്തിക്കാം.
ശരി നന്ദഗോപാൽ, എന്താണ് മന്ത്രി ഇക്കാര്യത്തിൽ നൽകിയ മറുപടി?
കാഴ്ച പരിമിതരായ വിദ്യാർത്ഥി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക്.
നിഷാദ്, നമ്മൾ രാവിലെ മുതൽ തന്നെ ആയിഷ എന്ന് പറയുന്ന കാഴ്ചപരിമിതിയുള്ള ഒരു കുട്ടിയുടെ ആ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഹയർ സെക്കൻഡറിയിലാണ് ഈ കുട്ടി പഠിക്കുന്നത്, പ്ലസ് വണ്ണിലാണ്. പക്ഷേ ഇവിടെ ബ്രെയിൽ ലിപിയിലുള്ള പാഠപുസ്തകങ്ങൾ ഈ കുട്ടിക്ക് ലഭിക്കാത്തത് വലിയ പ്രതിസന്ധിയാണ്. ഇവിടെ ആദ്യം അധികൃതർ പറഞ്ഞ ഒരു കാര്യം, പ്ലസ് വണ്ണിലൊക്കെ ഓഡിയോ ബുക്കുകളുണ്ട്, ഒപ്പം തന്നെ മറ്റ് ഈ ബ്രെയിൽ ലിപിയിലേക്ക് പുസ്തകങ്ങൾ മാറ്റുന്ന സമയത്ത് കൂടുതൽ പേജുകൾ വേണ്ടിവരും, അത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആയിഷ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഓഡിയോ ബുക്കുകൾ ഒട്ടും തന്നെ അവർക്ക് പര്യാപ്തമല്ല. അതോടൊപ്പം തന്നെ ഇവർ പഠിക്കുന്നത് ഹോസ്റ്റലിൽ നിന്നാണ്. ഇവിടെ ആരെങ്കിലും അടുത്തിരുന്ന് വായിച്ചു കൊടുത്താൽ മാത്രമേ ഇവർക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു സംവിധാനം നിലവിൽ ഹോസ്റ്റലുകളിലൊന്നും തന്നെ ഇല്ല. എല്ലാവരും കാഴ്ച പരിമിതിയുള്ള കുട്ടികളാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ബ്രെയിൽ ലിപിയുള്ള പാഠപുസ്തകങ്ങൾ ലഭിച്ചിട്ടില്ലെങ്കിൽ പഠിക്കാൻ അത് വലിയ പ്രതിസന്ധിയായി മാറുമെന്നുള്ളത് ആയിഷ ഉൾപ്പെടെയുള്ള കാഴ്ച പരിമിതിയുള്ള കുട്ടികൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിലാണ് മന്ത്രി ഇപ്പോൾ ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. ഈ അച്ചടി വൈകുന്നത് കൊണ്ടാണ് ഇത് കിട്ടാൻ വൈകുന്നത് എന്നുള്ളത് മന്ത്രി വ്യക്തമാക്കുന്നു. ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്നുള്ളതും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ജൂൺ മുതൽ തന്നെ ഈ കുട്ടി ആയിഷ ഉൾപ്പെടെയുള്ളവർ അവരുടെ പ്ലസ് വൺ പഠനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഏതാണ്ട് രണ്ട് മാസം പൂർത്തിയാകുമ്പോഴും ഈ പുസ്തകങ്ങൾ കിട്ടിയില്ല എന്ന് പറയുന്നത് അവരുടെ പഠനം അത്രത്തോളം വൈകിക്കാനുള്ള ഒരു കാരണമായി മാറിയിട്ടുണ്ടായിരുന്നു. അത് വലിയ പ്രതിസന്ധി അവർക്ക് സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അച്ചടി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ഈ പുസ്തകങ്ങൾ ഈ കുട്ടികളുടെ കയ്യിലേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൂടുതൽ എളുപ്പത്തിൽ ഈ പ്രതിസന്ധികളൊക്കെ മറികടന്നുകൊണ്ട്
ശരി, മന്ത്രിയുടെ പ്രതികരണത്തിന്റെ വിശദാംശമാണ് നന്ദഗോപാൽ നൽകിയത്. വേഗത്തിൽ പുസ്തകങ്ങൾ എത്തുമെന്നാണ് വിചാരിക്കുന്നത്.